നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. എന്നെന്നും ആർക്കും അസൂയ തോന്നുന്ന ഒരു താരദാമ്പത്യം കൂടിയാണ് suresh gopi Radhika ദമ്പതികളുടേത്. വേർപെട്ടുപോയ മകൾ ലക്ഷ്മി അടക്കം 5 കുഞ്ഞുങ്ങളായിരുന്നു ഇരുവർക്കും. മകളുടെ വേർപാട് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു ഇരുവർക്കും. ഇന്നും ആ മകളോടുള്ള സ്നേഹമാണ് ഇരുവരുടെയും നെഞ്ചിനുള്ളിൽ. തിരുവനന്തപുരത്തെ ലക്ഷ്മി എന്ന വീട്ടിൽ എന്നും മൂത്ത മകൾ കഴിഞ്ഞേ മറ്റെന്തോ ഉള്ളൂ ഇവർക്ക് എന്നാണ് പ്രിയപ്പെട്ടവർ പറയുന്നത്. 5 മക്കളെയും എന്നെയും പൊന്നുപോലെ നോക്കുന്നതും ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ എല്ലാം ഭംഗിയായി ചെയ്യുന്നതും രാധികയായിരുന്നു എന്ന് പലകുറി സുരേഷ് ഗോപിയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ ആ അഭാവം മക്കൾക്ക് അറിയേണ്ടി വന്നിട്ടില്ല എന്നും ലക്ഷ്മി എന്ന വീടിന്റെ ശക്തിയാണ് രാധിക എന്നും suresh gopi മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. മികച്ച ഗായിക കൂടിയായ രാധിക അടുത്തിടെയാണ് പിന്നണി ഗാനരംഗത്തേക്ക് മടങ്ങി വരവ് നടത്തിയത്. രാധികയുടെ സൗന്ദര്യവും എളിമയോടെയുള്ള സംസാര രീതിയും എല്ലാം മലയാളികൾക്ക് ഏറെ പ്രിയങ്കരമാണ്. ആറന്മുള പൊന്നമ്മയുടെ ചെറുമകൾ കൂടിയായ രാധിക അച്ഛനമ്മമാർക്ക് ഏക മകളാണ്. അമ്മയ്ക്കൊപ്പം വിവിധ ചടങ്ങുകളിൽ രാധിക എത്താറുമുണ്ട്. അടുത്തിടെയായിരുന്നു മകളുടെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് നടന്ന ചടങ്ങിലൊക്കെ പെൺമക്കൾക്കൊപ്പം തന്നെ രാധികയുടെ സൗന്ദര്യവും ചർച്ചയായിരുന്നു. എന്നാൽ അന്ന് മുതൽ താരത്തിന്റെ കാലിന് എന്ത് സംഭവിച്ചു എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. മകളുടെ വിവാഹ സമയത്തും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതിൽ രാധിക മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, വിവാഹത്തിന് ശേഷം നടന്ന ഇലക്ഷൻ പ്രചാരണത്തിലും പറ്റുന്ന പോലൊക്കെ രാധിക എത്തിയിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ രാധികയുടെ കാലിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള ചർച്ചകൾ സജീവമായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ ദർശനത്തിനെത്തിയപ്പോഴാണ് രാധികയുടെ കാലിലെ പ്രശ്നം ആദ്യമായി ക്യാമറ ഒപ്പിയെടുക്കുന്നത്. ഏറെക്കാലമായി ഉയരുന്ന ചോദ്യത്തിന് കിട്ടിയ ഉത്തരമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. മുൻപൊരിക്കൽ മാധവ് നൽകിയ അഭിമുഖത്തിൽ നിന്നുള്ള ഏതാനും ഭാഗങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ചേച്ചി മരണപ്പെട്ട ആ അപകടത്തിൽ അമ്മയ്ക്കും സീരിയസ് ആയ മുറിവ് പറ്റിയിരുന്നു. അമ്മയുടെ തുടയെല്ലിന് ഗുരുതരമായ പരിക്കുപറ്റി. ഇഞ്ചുറി ഉണ്ടാകുന്ന സമയത്ത് ഈ എല്ലിന്റെ ഉള്ളിൽ ഉള്ള ഫ്ലൂയിഡ് അത് ലീക്കായി. അങ്ങനെ വളരെ സീരിയസ് ആയിരുന്നു ഏറെക്കാലം അമ്മയെന്നായിരുന്നു മാധവ് പറഞ്ഞത്. അന്നുണ്ടായ ആ വിഷയത്തിൽ അമ്മയുടെ മുട്ട് ഭയങ്കര പ്രോബ്ലമായിട്ട് ഇരിക്കുകയാണ്. റീപ്ലേസ്മെന്റ് ചെയ്യണോ എന്ന കാര്യത്തിൽ മാത്രം ഡോക്ടർമാർ എന്താണ് പറയുന്നത് എന്ന് നോക്കണം. ഇന്നും അമ്മ വിഷയങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അന്ന് മാനസികമായി ഉണ്ടായ ആഘാതം പോലെയായിരുന്നു ശാരീരികമായി ഏൽക്കേണ്ടി വന്ന പരിക്കുകളും എന്നാണ് ഗോകുലും പറഞ്ഞത്. കൊല്ലത്ത് വെച്ചുണ്ടായ അപകടത്തിലാണ് സുരേഷ് ഗോപിയുടെയും രാധികയുടെയും മൂത്ത മകൾ ലക്ഷ്മി മരണപ്പെടുന്നത്. പല വേദികളിലും മകളോടുള്ള സുരേഷ് ഗോപിയുടെ സ്നേഹം അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. മകളുടെ മരണം വലിയ ആഘാതമാണ് സുരേഷ് ഗോപിക്കും രാധികയ്ക്കും ഉണ്ടാക്കിയത്. മകളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം സുരേഷ് ഗോപിയുടെ കണ്ണുകൾ നിറയുന്നതും പലപ്പോഴായി നമ്മളിൽ പലരും കണ്ടിട്ടുണ്ട്. മകളെക്കുറിച്ച് ഇടയ്ക്കിടെ വികാരഭരിതനായി നടൻ സംസാരിക്കാറുമുണ്ട്. എന്റെ മകളിപ്പോ ഉണ്ടായിരുന്നെങ്കിൽ 32 വയസ്സ്. 32 വയസ്സായ ഏതൊരു പെൺകുട്ടിയെയും കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് അവളെ ഉമ്മ വയ്ക്കാൻ കൊതിയാണ്. ലക്ഷ്മിയുടെ നഷ്ടം എന്ന് പറയുന്നത് എന്നെ പട്ടടയിൽ വെച്ചു കഴിഞ്ഞാൽ ആ ചാരത്തിന് പോലും ആ വേദനയുണ്ടാകും എന്നായിരുന്നു ഈ അടുത്ത കാലത്തും suresh gopi കണ്ണു നിറഞ്ഞുകൊണ്ട് പറഞ്ഞത്.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.